തത്ര പ്രഭോ വിധിസുതാ സമതീതകക്ഷ്യാ രുദ്ധാജേന വിജയേന ച ശുദ്ധചിത്ത ദ്വാസ്തൗ ഹി തൗ പരമഹംസമഹാമുനീനാം ചിത്തസ്ഥിതസ്യ ഭവതഃ പ്രതികൂലശീലൗ. ഹേ പ്രഭോ ഭഗവാനെ, അവിടുത്തെ ആ ശുദ്ധചിത്തരായ ബ്രഹ്മപുത്രന്മാർ മതിൽ കെട്ടുകൾ കടന്ന് മുമ്പോട്ട് നീങ്ങുമ്പോൾ ജയനാലും വിജയനാലും തടയപ്പെട്ടു. അവർ രണ്ടുപേരും വൈകുണ്ഠത്തിലെ ദ്വാരപാലകന്മാരാണെങ്കിലും മഹർഷിമാരുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന അങ്ങയുടെ സ്വഭാവത്തിൽ വിരുദ്ധമായ സ്വഭാവത്തോടു കൂടിയവരായിരുന്നു. മഹർഷിമാർ ആറ് മതിൽക്കെട്ടുകളും കടന്ന് ഏഴാം മതിൽക്കെട്ടിനകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങുമ്പോൾ അവിടെയുള്ള ദ്വാരപാലകരായ ജയവിജയന്മാരാണ് അവരെ തടഞ്ഞത്. ഭഗവത് പ്രതികൂലശീലവും എന്ന് അവരുടെ സ്വഭാവ സവിശേഷതയെ ഭാഗവതത്തിലും വർണ്ണിച്ചിട്ടുണ്ട്. ഭഗവാൻ മഹർഷിമാരുടെ ചിത്തത്തിൽ വസിക്കുന്നവനും സജ്ജനങ്ങൾക്ക് അനുകൂലനുമാണല്ലോ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.